അഭിമാനവുമായ ഇ അഹമ്മദ് സാഹിബിൻ്റെ പേരിൽ കണ്ണൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഇ അഹമ്മദ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ അഹമ്മദ് സാഹിബിൻ്റെ പേരിലുള്ള ഒരു അന്തർദേശീയ കോൺഫറൻസ് കണ്ണൂർ മുണ്ടയാട് വെച്ച് നടക്കുകയാണ്, മുണ്ടയാട് സ്റ്റേഡിയത്തിൽ. അതോടനുബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുവാനാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അഹമ്മദ് സാഹിബിനെ നമുക്കെല്ലാവർക്കും അറിയാം. വളരെ എളിയ രീതിയിൽ ആരംഭിച്ച് അന്തർദേശീയ പ്രശസ്തി നേടിയെടുക്കാൻ കഴിഞ്ഞ അഹമ്മദ് സാഹിബിൻ്റെ ജീവിതത്തിലെ സംഭവബഹുലമായ അധ്യായങ്ങൾ പരിശോധിച്ചാൽ തൊട്ടതെല്ലാം പൊന്നാക്കുക എന്ന ഒരപൂർവ സിദ്ധി അഹമ്മദ് സാഹിബിന് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ചന്ദ്രികാ ദിനപത്രത്തിലൂടെ പത്രപ്രവർത്തനം ആരംഭിച്ച് കണ്ണൂർ മുനിസിപ്പൽ കൗൺസിലറും ചെയർമാനും MLA-യും ഇടയ്ക്ക്
പ്രസ് റിലീസിൻ്റെ ഒരു കോപ്പി ഇടാൻ പറ പ്രസിഡന്റിനോട്.
നമ്മുടെ ഗ്രാമവികസന സമിതിയുടെ ചെയർമാനുമായി അഹമ്മദ് സാഹിബ് നടത്തിയ ഓരോ പ്രവർത്തനങ്ങളും റൂറൽ ഡെവലപ്മെൻറ്റ് ബോർഡ് സത്യത്തിൽ ഒരു ശ്രദ്ധേയമായ ബോർഡായി മാറിയത് അഹമ്മദ് സാഹിബ് നേതൃസ്ഥാനത്ത് വന്നതിന് ശേഷമാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ബസ് സ്റ്റാൻഡിനോടനുബന്ധിച്ച് ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുക എന്ന ഉയർന്ന ഭാവനയും ചിന്തയും അഹമ്മദ് സാഹിബിലൂടെ ഉടലെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ട് സത്യത്തിൽ ഒരു സമാന ഗവൺമെൻറ്റാണോ റൂറൽ ഡെവലപ്മെൻറ്റ് ബോർഡ് എന്ന് പോലും ആളുകൾക്ക് സംശയിക്കത്തക്ക വിധം ആ രംഗത്ത് തിളങ്ങുവാൻ അഹമ്മദ് സാഹിബിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൻ്റെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഇന്ദിരാഗാന്ധിയുടെ പ്രത്യേക നിർദ്ദേശമനുസരിച്ച് സൗദി അറേബ്യയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പ്രതിനിധിയായി സന്ദർശിക്കുവാനും സൗദി രാജാവുമായി കൂടിക്കാഴ്ച നടത്തുവാനും അഹമ്മദ് സാഹിബിന് സാധിച്ചിട്ടുണ്ട്. അത് ഈ രാഷ്ട്രത്തിന് അഭിമാനകരമാണ്. അതുപോലെ കേവലം പാർലമെൻറ്റിൽ ഒരംഗമായിരുന്ന കാലഘട്ടത്തിലാണ് മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിൽ 10 വർഷം വിദേശകാര്യ സഹമന്ത്രിയായും റെയിൽവേ സഹമന്ത്രിയായും സേവനമനുഷ്ഠിക്കാൻ അഹമ്മദ് സാഹിബിന് കഴിഞ്ഞത്. ഒരു മെമ്പർ മാത്രമുള്ള ഒരു പാർട്ടിക്ക് അങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചത് തീർച്ചയായും അഹമ്മദ് സാഹിബിൻ്റെ വ്യക്തിപരമായ ഔന്നത്യത്തിൻ്റെ അംഗീകാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് വളരെ ആഴത്തിൽ പഠിക്കുകയും നെഹ്റുവിൻ്റെ വലിപ്പവും മഹത്വവും മനസ്സിലാക്കുകയും ചെയ്ത അഹമ്മദ് സാഹിബ് നെഹ്റു കുടുംബവുമായി വളരെ വലിയ ബന്ധം സ്ഥാപിച്ച് മുമ്പോട്ട് പോയ ഒരു മഹാനായ മാതൃകാ രാഷ്ട്രീയ നേതാവാണ്. നമുക്കറിയാം, ചില ആത്മജ്ഞാനികൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് വളരെ മോശമായി പ്രതികരിക്കുന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ ഇപ്പോഴും. രാഹുൽ ഗാന്ധിയോട് നിങ്ങൾ ജിന്നയുടെ പാർട്ടിയുടെ പിന്തുണയോടെ MP ആയ ആളല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ വക്താവാണ് അതിന് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ഇത് ജിന്നയുടെ പാർട്ടിയല്ല, മുഹമ്മദ് ഇസ്മായിലിൻ്റെ പാർട്ടിയാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും ശ്രദ്ധേയനായ മെമ്പർ മുഹമ്മദ് ഇസ്മായിൽ വാർദ്ധക്യകാലത്തെ ഊന്നുപടിയായ ഏകമകൻ മിയാ ഖാനെ അതിർത്തി രക്ഷാസേനയിലേക്ക് അയക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഈ രാഷ്ട്രത്തിന് വേണ്ടി എല്ലാം അർപ്പിക്കാൻ തയ്യാറായ മഹാനാണ്. കേരളത്തിൽ ഒരു സംസ്കൃത സർവകലാശാല ആരംഭിച്ച പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗിൻ്റെ മന്ത്രിയാണ്. തുടർന്ന് കോൺഗ്രസിൻ്റെ വക്താവ് പറഞ്ഞു, 6 തവണ തുടർച്ചയായി ഇന്ത്യക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭയിൽ, അതും വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലടക്കം 16 തവണ ഇന്ത്യക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭയിൽ പ്രതിനിധിയായി പങ്കെടുത്ത് സംസാരിക്കാൻ അവസരമുണ്ടായ ഇ അഹമ്മദിൻ്റെ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് കോൺഗ്രസ് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, ഈ അഹമ്മദിലൂടെ ഈ പാർട്ടിക്ക് ലഭിച്ച അംഗീകാരം അന്തർദേശീയ പ്രസിദ്ധമാണ്. ആ അഹമ്മദ് സാഹിബിനനുസരിച്ചുള്ള ഒരു അനുസ്മരണ പ്രോഗ്രാം ഇതുവരെ നടത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇന്ന് കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ കീഴിലുള്ള നേതൃത്വത്തിലുള്ള ഇ അഹമ്മദ് ഫൗണ്ടേഷൻ വലിയൊരു കാൽവെപ്പാണ് ഇവിടെ നടത്താൻ ആരംഭിച്ചിട്ടുള്ളത്. ഈ അഹമ്മദിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഒരു പരിചയപ്പെടുത്ത പ്രോഗ്രാമായി മാറ്റുവാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനമാണ് നടന്നു വരുന്നത്.
സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ആസൂത്രണം ചെയ്തിട്ടുള്ള ഇ അഹമ്മദ് മെമ്മോറിയൽ ഇന്റർനാഷണൽ കോൺഫറൻസിൻ്റെ പ്രഥമ എഡിഷനാണ് ഫെബ്രുവരി 8, 9 തീയതികളിൽ കണ്ണൂരിൽ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്.
ഓരോ 2 വർഷം കൂടുമ്പോഴും ഇതേ രൂപത്തിൽ സമ്മേളനങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഇ അഹമദ് ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. ഇ അഹമ്മദ് കാലം ചിന്ത എന്ന പൊതുശീർഷകത്തിൽ അതാത് കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളെ ഗൗരവതരമായി ചർച്ച ചെയ്യുന്നതും അതിനനുസരിച്ചിട്ടുള്ള ഒരു ആശയ പരിസരം രൂപപ്പെടുത്തുന്നതിനുമായി വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമ്മേളനങ്ങളാണ് ഓരോ വർഷവും പ്ലാൻ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ പ്രഥമ എഡിഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം ആഗോള നീതി, ജനാധിപത്യ ഇന്ത്യ എന്നുള്ളതാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളുടെ പ്രസക്തി അഹമ്മദ് സാഹിബിന്റെ ജീവിത യാത്രയിൽ പരിശോധിച്ചാൽ വർത്തമാനകാല ലോക സ്ഥിതിയെയും ഇന്ത്യൻ അവസ്ഥയെയും വിലയിരുത്തുന്ന ആളുകൾക്ക് അഹമ്മദ് സാഹിബിനെ പോലുള്ള ഒരു മഹാപ്രതിഭയുടെ അഭാവം ശൂന്യത സൃഷ്ടിക്കുന്ന വലിയ പ്രയാസങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. ഇപ്പോൾ തന്നെ ഡൊണാൾഡ് ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചത് ഗസയിൽ അവിടെ ഒരു കടലോര ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഗസയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സാമ്രാജ്യത്വത്തിന്റെ ഒരു വല്ലാത്ത ആക്രാന്തമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ലോകരാജ്യങ്ങൾ അതിനെതിരായി പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ലോക ജനതയ്ക്കിടയിൽ, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സമത്വവും നീതിയും ഒക്കെ ഉറപ്പുവരുത്തേണ്ടുന്ന അനിവാര്യമായിട്ടുള്ളൊരു ഘട്ടത്തിലാണ് നമ്മൾ ഈ ആഗോള നീതി എന്ന് പറയുന്ന വിഷയം ചർച്ച ചെയ്യുന്നത്. ജനാധിപത്യ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് എല്ലാവർക്കും അറിയാം. അഹമ്മദ് സാഹിബ് മരണപ്പെട്ടിട്ട് 8 വർഷം പൂർത്തിയാകുകയാണ്. 2017 ജനുവരി 31-നാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടത്. എന്നാൽ ആ വിവരം ലോകത്തോട് അറിയിക്കുന്നതിന് ഇന്ത്യൻ ഭരണകൂടം, ഫാസിസ്റ്റ് ഭരണകൂടം കാണിച്ചിട്ടുള്ള വലിയ അമാന്തമുണ്ട്. അതുപോലും ഒരു ഫാസിസ്റ്റ് നയസമീപനത്തിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു ഘട്ടമാണ്. ആ വിധത്തിൽ ജനാധിപത്യത്തെയും മതേതരത്വത്തെയൊക്കെ അവഹേളിക്കുന്ന വിധത്തിൽ ഇന്ത്യൻ ഭരണകൂടം നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജനാധിപത്യത്തിൽ ഊന്നിയിട്ടുള്ള തൻ്റെ പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രത്തെ വിഭാവനം ചെയ്തുകൊണ്ടുള്ള അഹമ്മദ് സാഹിബിന്റെ ആശയങ്ങളെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, അക്കാഡമിക് രംഗത്തെ വിദഗ്ധർ, ചരിത്രകാരന്മാർ, സാഹിത്യനായകന്മാർ, മാധ്യമ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഒക്കെ പങ്കെടുക്കുന്ന 2 ദിവസത്തെ സമ്മേളനമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം 8-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് മുസ്ലിം ലീഗിൻ്റെ ദേശീയ പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി ചെയർമാനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുക. ബഹുമാനപ്പെട്ട KPCC president Shri K Sudhakaran MP അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും.